ഗൈസ്, അപ്പൊ നമ്മള് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലോ ചലഞ്ചിന്റെ കാര്യം. ദേ ഇത് ഒരുത്തനവിടെ കണ്ണ് കെട്ടി ഇരുത്തിയിട്ടുണ്ട്. ഈ ബോക്സിനകത്ത് ഇപ്പൊ ഞാൻ ജീവൻ ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നറിയില്ല, ഒരു സാധനം കൊണ്ട് വെച്ചിട്ടുണ്ട്. ജീവനുള്ളതില്ല. അത് നിനക്ക് ഞാൻ പറയാം, അത് നിന്നെ ഉപദ്രവിക്കില്ല. ആ, അതാണ് ഒരു ക്ലൂ. ഇതാണ്, അത് നിന്നെ ഉപദ്രവിക്കില്ല. പിന്നെ
രണ്ട് ക്ലൂ വേണം.
രണ്ട് ക്ലൂ തരാം. അത് നിന്നെ ഉപദ്രവിക്കില്ല. പിന്നെ അത് നീ കണ്ടിട്ടുള്ളതാണെന്ന് തോന്നുന്നു, പുറത്തുള്ളതാണ്. അത്രേ ഉള്ളൂ ക്ലൂ. ഓക്കെ, അപ്പൊ നമുക്ക് സാധനം പോയി എടുത്തിട്ട് വരാം.
ചെലപ്പോ കോഴി ഉപദ്രവിച്ചാലോ?
കോഴി നിന്നെ കടിക്കില്ലല്ലോ.
ഏ?
കോഴി ഒന്നും ചെയ്യില്ല. കോഴീനെ അങ്ങോട്ട് ചെയ്താലേ അതുപോലെ ചെയ്യുള്ളൂ.
ചെലപ്പോ കോഴിയാവത്.
ഇല്ല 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 ഇല്ല, കോഴീനെ ഞാൻ അങ്ങനെ പിടിക്കുക പൊട്ടാ. ജീവനില്ല.
ജീവനില്ല?
ഇല്ല.
ഉറപ്പല്ലേ? ചെടിയാണോ?
അല്ല.
പിന്നെ
സെറ്റ് ഗൈസ്. അപ്പൊ നീ വെയിറ്റ് ചെയ്യ്, ഞാൻ ക്യാമറ അടുത്തേക്ക് കൊണ്ടുവന്ന് വെക്കാം ഗൈസ്. നിങ്ങക്ക് കാണണ്ട ഗൈസ്, നിങ്ങക്ക് ഇതിനടുത്തേക്ക്.
പേടിയാ.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്തോ.
ജീവുള്ളതാണോ?
ആ, പെട്ടി അനക്കാൻ പാടില്ല, പെട്ടി അനക്കാൻ പാടില്ല.
എനിക്ക് പറ്റില്ല.
ജീവനുള്ളതല്ലാന്നാണ് എനിക്ക് തോന്നണത്.
അത് പറ്റൂല.
ഇല്ല ഇല്ല, വലുതാ വലുതാ.
അത് പറ്റൂല.
വെയിറ്റ് ചെയ്യട്ടാ, നീ അനങ്ങരുത്. ഞാൻ ക്യാമറ ഒന്ന് സ്ഥലത്ത് സെറ്റ് ആക്കി വെക്കട്ടെ.
ആ ഭാരമുണ്ടോ അതിന്? അതിന് വെയിറ്റ് ഉണ്ടോ? അതിന് വെയിറ്റ് ഉണ്ടോ?
ഓക്കെ, സ്റ്റാർട്ട് ചെയ്തോ.
അതിന് വെയിറ്റ് ഉണ്ടോ?
വെയിറ്റ് ഇല്ല, വെയിറ്റ് അധികം ഇല്ല. അത് കുറെ എണ്ണം കൂടി കഴിഞ്ഞാൽ വെയിറ്റ് ഉണ്ടാവും.
അയ്യോ, അത്ര വെയിറ്റ് ഉണ്ടോ?
ഇനി കളി തുടങ്ങിക്കോ, കൈയിട്ട് നോക്ക്. ഓട്ടോ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
എനിക്ക് പേടിയാ.
എടാ എന്താടാ?
എനിക്ക് പേടിയാ.
ഇതാ ഞാൻ നിനക്കല്ലേ, അത് പുറത്തേക്ക് പോകും. പിന്നെ അത് ഉരുണ്ട് പോകും. ജീവല്ല, ജീവല്ല, സത്യം ജീവല്ല, ജീവല്ല. അത് ഉരുണ്ട് പോണ എന്തൊക്കെ സാധനങ്ങളുണ്ട്? അത് ശരി, പെൻസിലൊക്കെ ഒറ്റ നീ അത് പോലേ.
ചെറിയ ഭാരമുണ്ട്.
ഭാര്യയില്ലാത്ത സാധനങ്ങളുണ്ടാ? അത് ശരി.
അല്ല, ഇത് ഭയങ്കര ഭാരമുണ്ട്.
ഇത് ഭാരമൊന്നുമില്ല, പെട്ടിയ ഭാരം എന്തല്ലേ? വെയിറ്റ്.
ഈ അറ്റത്തെ ഭാരം കൂടുതൽ.
നിങ്ങൾ കഴിച്ചത് കണ്ടില്ല എന്താ സാധനം? അയ്യോ, ഓ, എനിക്കെന്നെ പേടിയാണ്. എന്താണെന്ന് മനസ്സിലായില്ലേ? ഓക്കെ, ഞാൻ ഇതിനകത്ത് വെക്കാം. ഓക്കെ ഓക്കെ, നീ നീ
പേടിയാ. ബോൾ.
അത് ഞാൻ പെട്ടി അത് കണ്ടിട്ട് ഇവൻ പേടിക്കണത്. ഓക്കെ, ഞാൻ പറഞ്ഞു, നീ കൈ ഓട്ടം കാണിച്ചു തരാം ഇവിടെ. ഓ, നീ എന്തിനാണ് ഇങ്ങനെ പേടിക്കണേ? ഐശി. ദേ, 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 അവിടെ വെക്ക്. കൈ, ദേ, എന്റെ കൈ വേണ്ട, എന്റെ കൈ ഇങ്ങട് വാ, ഇങ്ങട് വാ. അല്ല, നീ എന്റെ ഈ കാര്യം വേണ്ട, അത് ഇവിടെ കാണിക്കുക. ഇങ്ങോട്ട് വണ്ടിക്ക് എന്റെ കയ്യിൽ മറിക്കുക.
എനിക്ക് പേടിയാ.
അവിടെയാണ് ഓട്ടം. അത് ശരി, അത് പറഞ്ഞാ ഞാൻ.
പക്ഷേ ഈ അറ്റത്ത് ഭാരമുണ്ട്.
ഈ അറ്റത്താ?
ആ, ഇത്.
ഈ അറ്റത്ത് ഭാരമായിട്ടൊന്നും ഇല്ലല്ലോ. ഇതെല്ലാ സ്ഥലത്തും ഒരുപോലെ കിടന്നാണ്. ഏയ്, അങ്ങനെ പോകും പറയും.
ഒരു സാധനവും.
ഇത് സാധനം ജീവല്ല, സത്യം.
സത്യല്ലേ?
സത്യം സത്യം, ജീവല്ല.
ചിലപ്പോ ചത്തതാണെങ്കിലോ?
ചത്ത തന്നെ അത്. പക്ഷെ ജീവിയല്ല, ഇതിന് ജീവൻ ഉണ്ടെന്നാണ് നീ പറഞ്ഞത്. പക്ഷെ നമ്മളൊന്നും ചെയ്യില്ല, നമ്മൾ അതിനെയാണ് ചെയ്യാറ്.
ആ,
അതെ ചെടി.
ചെടി.
ആ അതെ, എന്നാ തൊട്ടോക്ക്.
എനിക്ക് പേടിയാ.
അശ്ശടാ, നീ പിന്നെ എങ്ങനെ ചലഞ്ച് നമുക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണ്ടേ ഗൈസ്? അപ്പൊ പിന്നെ ഇവന്റെ എന്തെങ്ങനെ ഇതെല്ലാരും കാണും, നിന്റെ കൂട്ടുകാർ കാണും, അച്ഛനമ്മ എല്ലാരും കാണും.
എനിക്ക് പേടിയാ.
അപ്പൊ അവരൊക്കെ ആലോചിക്കും, അയ്യോ ഇവന് എത്ര പേടിയാണോ എന്ന് ആലോചിക്കും ഇല്ലേ? ഞാൻ ആലോചിക്കും.
ഞാൻ ആദ്യമായിട്ടല്ലേ ചെയ്യണേ.
അപ്പൊ നീ തൊട്ടോക്ക്. ആ ഞാൻ പിന്നെ എല്ലാവരും ചെയ്തിട്ടിരിക്കുക.
അപ്പൂസേ.
ഞാൻ പറഞ്ഞു ജീവനില്ല, സത്യം ജീവനില്ല.
പിന്നെ
പിന്നെന്താ ജീവനില്ല ഗൈസ്. ഇതിനിപ്പോ എന്തൊരു ക്ലൂ പറയാ, ചത്തതാണ്.
ചത്തതോ?
ചത്തതെന്ന് പറഞ്ഞാ ജീവൻ ഉണ്ടായിരുന്നു, ജീവൻ നഷ്ടപ്പെട്ടു. ഇനി തൊട്ടോ, ഇനി ഒന്ന് തൊട്ടോക്ക്, എന്നാലേ പറയാൻ പറ്റുള്ളൂ.
ചെടിക്ക് ജീവൻ ഉണ്ടാവും.
ഉണ്ടാവും,
ചെലപ്പോ ആ ചെടി പറിച്ചെടുത്ത് കഴിഞ്ഞാൽ ജീവൻ പോയോ?
പോവല്ലോ. അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അപ്പൊ ചെടിയാണോ?
അപ്പൊ ഇപ്പൊ ജീവൻ ഇല്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ ചെടിയാണോ?
അതിപ്പോ എങ്ങനെ ഞാൻ പറയാ, ചെലപ്പോ മരാവും, ചെലപ്പോ ഇലയാവും, ചെലപ്പോ വല്ല പുല്ലാവും, ചെലപ്പോ വല്ല ജന്തു പല്ലി വല്ല ആവും.
ഇലയാണോ?
പക്ഷെ നിന്നൊന്നും ചെയ്യില്ലടാ അത്.
എനിക്ക് പേടി, പക്ഷെ തൊടുമ്പോ പോലെ തോന്നുന്നു. അന്നാള് തന്നെ ഞാൻ പല്ലിനെ തൊട്ടപ്പോ തന്നെ എനിക്ക്
എന്നാ പല്ലിയല്ല, ജീവുള്ളതല്ല, ജീവുള്ളതല്ല. ഇത് ജന്തു അല്ല, കാലുള്ള ജന്തു അല്ല, കാലും കൈയില്ലാത്ത ജന്തുവാ, തലയില്ല ഇനി. ഇത്രയും ക്ലൂ ഞാൻ കൊടുക്കുള്ളൂ. ഇനി ഗൈസ് അവൻ തൊടട്ടെ. വീഡിയോ 5.5 മിനിറ്റ് ആയിട്ടാ.
ഇലയാണോ? ഇല
അതായത് ഞാൻ പറയില്ല, ഞാൻ പറഞ്ഞു കാലും കയ്യും ഇല്ല, തലയില്ല,
തൊടുമ്പോ ഗ്ളു ആവും.
ഇല്ല. ഓട്ടത് ഇവിടെ ഇവിടെ ഇവിടെ.
എനിക്ക് ഇതുണ്ട്. ആ കയ്യേക്കണതാണ്.
പൊക്കാൻ പറ്റില്ല പെട്ടി, അങ്ങനെ പൊക്കാനൊന്നും പറ്റില്ല. നീ കയ്യിട്, അനക്കാനൊന്നും പറ്റില്ല പെട്ടി.
എനിക്ക് പേടിയാ.
എന്നാ പിന്നെ ഓട്ടാൻ ആവശ്യമില്ലല്ലോ. അത് ശരി ഗൈസ്, എന്തായാലും 5.75 മിനിറ്റ്.
ചെടിയാണോ?
എന്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ പറയില്ല.
ചെടി
എന്നാ പിന്നെ ഞാൻ പറഞ്ഞുതരാം, ഇത് ബുക്കാട്ടോ അതിനകത്ത് ഇരിക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് തൊടാൻ പിന്നെ എളുപ്പമായില്ലേ അല്ലേ? പെട്ടി പൊക്കാൻ പറ്റില്ല, പെട്ടി അവിടെ ഇരിക്കട്ടെ.
ഇതിലൊന്നുമില്ലാന്നുണ്ട്.
ആ എന്നാ നീ കയ്യിട്, ഇത്ര പേടിക്കാൻ എന്തിനാ, ഒന്നുമില്ലെങ്കി. ഇങ്ങനെയാണ് ഞാൻ ഇല്ല, ഞാൻ പോണം. അല്ല പിന്നെ ഇത് എന്ത് ഓട്ടെ കൈയിടണ്ട.
എനിക്ക് പേടിയാ.
ആ ഓട്ടത് ഇവിടെ ഇങ്ങോട്ട് വാ, അപ്പുറത്ത് കൊണ്ടോട്ടാ.
ഇപ്പുറത്തോ?
അത് കൂടെ കൈയിട്ടാ ആൾക്കാർ കാണില്ല. ക്യാമറ നീക്കി വെക്കട്ടെ. ഓക്കെ വെയിറ്റ്.
വലുതാണോ?
അല്ല,
ചെറുതാ?
ആ ചെറുത്, ഭയങ്കര എന്ന് പറഞ്ഞാ അത്യാവശ്യം ചെറുതാ.
ഭയങ്കര ചെറുതാ? ഇത്ര ഉണ്ടോ? ഇത്ര ഉണ്ടോ? എന്റെ കയ്യിന്റെ ഇത്ര ഉണ്ടോ?
വെയിറ്റ്.
എന്റെ കയ്യിന്റെ ഇത്ര ഉണ്ടോ?
ഇല്ല,
എത്രയാ?
ഇതെന്താ ക്യാമറ ശരിയാവാത്ത? ഓക്കെ
ഇട്ടാക്കണമെന്നുണ്ട്, പക്ഷെ പേടിയാ.
ഇട്ട് നോക്കിക്കോ, പേടിക്കാനൊന്നുമില്ല.
പേടിയാ.
എന്തത്? ഏ? ഇതെന്തത്?
അത് കണ്ടുപിടിക്ക്.
ഞാൻ തൊട്ടപ്പോ എന്തൊരു തൂവല്.
എന്തൊരു തൂവലൊക്കെ തൊട്ടോക്ക്.
തൂവല് പോലെ.
നീ ശരിക്ക് തൊട്ട് മനസ്സിലാക്കാതെ എന്താ സംഭവം ഒന്നും അല്ലാണ്ട്.
പക്ഷെ തൊടുമ്പോ കടിക്കുവോ?
ഇപ്പൊ നീ തൊട്ട് ഇല്ല, കടിക്കില്ല കടിക്കില്ല. ചത്ത സാധനന്ന് പറയുമ്പോ കയ്യും കാലും ഇല്ല തലയില്ല, പിന്നെ എങ്ങനെയാ അത് കടിക്കുക?
എനിക്ക്
അത് നിന്നെ ഒന്നും ചെയ്യില്ല, അങ്ങനത്തെ സാധനാ.
പക്ഷെ എന്താ തൂവല് പോലെ?
തൂവല് നിന്നെ കടിക്കുവോ?
അല്ലെ തൂവല് പോലെ തൊടുമ്പോ,
തൂവലല്ല,
അല്ലെ ഇവിടെ തൊട്ടപ്പോ എന്താ തൂവല് പോലെ തോന്നിയത്?
അതാ പറഞ്ഞ തൂവലല്ല സംഭവം.
രാമല്ലേ?
രോമല്ല. ഇല്ലല്ലോ, ഇല്ല.
ഇവിടെ തൊടുമ്പോ ഇങ്ങനെ.
നീ തൊട്ട് നോക്കടാ, ഇങ്ങനെ പേടിക്കല്ലേ.
തൊട്ട് നോക്കിയതാ, ഞാൻ തൊട്ട് നോക്കിയതാ,
വീഡിയോന്റെ സമയം 8 മിനിറ്റ് ആയി. ഇത് എത്ര നേരം ഇപ്പൊ ഇത് വീഡിയോ വേഗം അവസാനിപ്പിക്കണം നമുക്ക്. ഓക്കെ,
ഞാൻ തൊട്ട് നോക്കിയത് എനിക്ക് പേടിയാവുന്നു.
നീ ഇങ്ങനെ പേടിക്കല്ലേ. അയ്യ അയ്യേ, ഒന്ന് തൊട്ട് നോക്കി അതിനകത്തേക്ക്.
ഞാൻ തൊട്ട് നോക്കി.
ഞാൻ വേണമെങ്കിൽ കൈ എടുത്ത് കാണിച്ചു തരാം.
വേണ്ട.
എടാ വേഗം അവസാനിപ്പിക്കണം. ഇത് നിന്നെ ഒന്നും ചെയ്യില്ല, എത്ര പേടിക്കാനായിട്ടുള്ള സാധനം ഒന്നല്ല അത്. നിനക്ക് തൊടുമ്പോ പേടിയാവുന്നേ ഉള്ളൂ.
ഇതെന്തത്?
സംഭവം കണ്ടു കഴിഞ്ഞാൽ അയ്യേ നീ ഇതായിരുന്ന വെച്ചേ, അങ്ങനെ ഒരു സംഭവമാണിത്.
വെജിറ്റബിൾ ആണോ?
വെജിറ്റബിൾ, ആ വെജിറ്റബിളാ.
ഏ? അപ്പൊ അതെന്തത്?
ഇറച്ചി മീനൊന്നല്ല അത്.
ഉം.
ഇത് വെജിറ്റബിൾ അല്ലേ ഗൈസ്? എന്റെ അറിവിൽ ഇത് വെജിറ്റബിൾ ആണ് അല്ലേ?
Yes.
അതെ.
ഉം. ഉം. ഇവിടെ എന്താ ഉള്ളത്?
നീ കൈയിട്, ഇങ്ങനെ ആലോചിക്കാന്ന് വെച്ചാ പിന്നെ കളി വെക്കേണ്ട ആവശ്യം വരുന്നില്ല.
ഉം. പക്ഷെ തൊടുമ്പോ എന്തോ പോലെ തോന്നുന്നു.
എന്താണ് ഇപ്പൊ ഇത്? ഇങ്ങനെയാണ് അടുത്ത തൊട്ട് ഞാൻ വീഡിയോ എടുക്കുന്നത് ചേട്ടാ. ഞാൻ ചലഞ്ചിലൊന്നുമില്ല, ഞാൻ പോണു അവിടുന്ന്.
ആ.
ഒരു ചലഞ്ച് തന്നു കഴിഞ്ഞാൽ ഒരു അക്സെപ്റ്റ് ചെയ്ത് തൂവലല്ലാന്ന് പറഞ്ഞു.
ഞാൻ തൊട്ടോക്കിയപ്പോ എന്തോ തൂവല് പോലെ തോന്നുന്നു.
കൈയിട്ടോക്കടാ, ഇത് നിന്നൊന്നും ചെയ്യില്ല.
എനിക്ക് പേടിയാ.
നിനക്ക് പേടിയാവാനുള്ള കാരണം എന്തിട്ടാ?
ആ.
എന്നിട്ടാ ഒന്നും ചെയ്യില്ല നിന്നെ, നിന്നെ ഒന്നും അത് ചെയ്യില്ല.
കടിക്കുവോ വല്ലതും ചെയ്യാനോ? പക്ഷെ എനിക്ക് കാണില്ല.
കനമില്ല, അത്രയ്ക്ക് ലൈറ്റ് സാധനം അത്. ഒന്നും ചെയ്യാൻ പറ്റില്ല അതിന് നിന്നെ കൊണ്ട്. പക്ഷെ നിനക്ക് അതിന് എന്ത് വേണേലും ചെയ്യാം, കത്തിച്ച് കളയാം, എന്ത് വേണേലും ചെയ്യാം.
ഞാൻ തൊട്ടപ്പോ എന്തോ,
പറ്റി ഞാൻ നീങ്ങിയിരിക്കട്ടെ, ക്യാമറയിൽ എന്നെ കാണട്ടെ. ഓക്കെ.
ഞാൻ തൊട്ടപ്പോഴേ ഒരു തൂവലില്ലേ, അതിന്റെ മുകളിൽ ഇങ്ങനെ അരിഞ്ഞ പോലെ.
ആ തൂവല് അതല്ല, അതല്ല, തൂവലിനായിട്ടൊരു ബന്ധമില്ല. ജീവനുള്ള ഒരു സാധനമായിട്ട് ഇത് ബന്ധമില്ല. പക്ഷെ ഇത് ജീവൻ ഉണ്ടായിരുന്നു
അപ്പൊ ചെടിയിലുണ്ടായതാണോ?
ആണെന്നും പറയാം. ഇനി പേടിയില്ലല്ലോ.
ബ്രിഞ്ചാളാണോ?
അല്ല അല്ല അല്ല, നീ തൊട്ടോക്ക്. ഇനി പേടിക്കാൻ എന്തിട്ടുള്ള അല്ല അല്ല, നീ തൊട്ടോക്ക്.
അല്ല,
ഇനിയിപ്പോ നിന്നത് പേടിക്കാൻ എന്തുള്ള, ഞാൻ പറഞ്ഞില്ലേ ചെടിയുടെ ഒരു സംഭവമാണ്, മണ്ണിലുണ്ടാവണ സംഭവം, അത്ര ഞാൻ പറഞ്ഞു. ഇനി ഞാനൊന്നും പറയില്ല. ഇനിയിപ്പോ അതെ സവാള, നീ തൊട്ടോക്ക്, തൊട്ടോക്ക്.
സവാള. ഞാനിവിടെ ഇങ്ങനെ തൊട്ടോക്കിയതായിരുന്നു.
നീ പേടിക്കാനായിട്ടൊന്നുമില്ലടാ അതിനകത്ത്.
ഞാൻ ഈ സൈഡിലൂടെ തൊട്ടോക്കി.
അതിനൊന്നും ചെയ്യില്ല. നിനക്ക് തൊട്ടാ, നിനക്ക് അതിനെ തൊട്ടാ പേടിയാവും. അതായത്
എനിക്ക് പേടിയോ?
അതായത് അയ്യോ, അത് നിന്നെ ഒന്നും ചെയ്യില്ല, പക്ഷെ നിനക്കത് തൊടുമ്പോ പേടിയാവും.
എനിക്ക് പേടിയാവും. എന്താ പറഞ്ഞില്ല?
ഞാൻ ഒന്നും പറഞ്ഞില്ല. അവൻ തൊടണില്ല, ഞാൻ അടുത്ത വീഡിയോയിൽ ഇല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. വേറെ ഒന്നും ഞാൻ പറഞ്ഞില്ല.
എനിക്ക് പേടിയാവോ?
ഇല്ല, തൊടുമ്പോ പേടിയാവും, അത്രേ ഉള്ളൂ. അത് പിന്നെ കണ്ട് നീ അത് കളി കഴിഞ്ഞ് കണ്ടു കഴിഞ്ഞാ അയ്യേ ഇതായിരുന്നാ എന്നല്ലേ തോന്നല്. ഇതിപ്പോ എന്തിട്ട് ഇത്ര പേടിക്കാനുള്ളതെന്ന് തോന്നുന്നു എനിക്ക്.
പക്ഷെ എന്തോ പോലെ തോന്നുന്നു.
നീ തൊട്ടോ, ഞാൻ ഗ്യാരണ്ടി, നിനക്ക് പേടിയാവില്ല. തൊടുമ്പോ പേടിയാവുന്നുള്ളൂ, അത്രേ ഉള്ളൂ.
തൊടുമ്പോ പേടിയാവും.
അത് നീ എങ്ങനെയാണ് കണ്ണടച്ചിരിക്കണോണ്ടാണ്. ഇപ്പൊ ഞാൻ അത് കണ്ടോണ്ടാവും എനിക്ക് പേടിയില്ലാത്ത. നീ തൊട്ടോ, അത് നിനക്ക് പേടിയുള്ള ഒരു സാധനമല്ല. പെട്ടി നീങ്ങി പോണു, പെട്ടി ഇവിടെ വെക്കി, ഇതെങ്ങടി പെട്ടി തള്ളിക്കൊണ്ട് പോകാനോ?
ഇത് പൊക്കാൻ പറ്റുമോ?
മനസ്സിലായോ? അപ്പൊ പിന്നെ കൈയിട്ടത്. അതായത് നീ ഇത് കൈ കൊണ്ടൊക്കെ എടുത്ത് കൊറേ ചെയ്തിട്ടുണ്ട്, ഇത് കൈ കൊണ്ട് എടുത്തിട്ട്.
ഇതോ?
ആ പറയിപ്പിക്കാ എന്ത് കേക്കാൻ ഞങ്ങള് എത്തി നോക്കണേ.
അതെന്തത്?
നീ ഇത് ഞാനും നീയും അമ്മയും എല്ലാരും ഇതൊക്കെ തൊട്ടുണ്ട്, ഇതിങ്ങനെ ആക്കിയിട്ടൊക്കെ ഉണ്ട്. അത്രയും നിനക്ക് പേടിയില്ലാത്തൊരു സാധനമാണിത്. ഇത് ആർക്കും ഒരു പേടിയില്ല. ചില സമയത്ത് പഴഞ്ചൊല്ലുകളൊക്കെ പറയും, നിനക്ക് ഇതിന്റെ വിലയുള്ളൂ. ആ പറയില്ല.
ആ പഴഞ്ചൊല്ല് പറയൂ. ക്ലൂ തരുമോ?
അയ്യോ, ക്ലൂ ഞാൻ ഇത്രയും പറഞ്ഞു, പഴഞ്ചൊല്ലും പറഞ്ഞു.
പഴഞ്ചൊല്ല്. ആ പഴഞ്ചൊല്ല് പറഞ്ഞില്ല.
പറഞ്ഞിട്ടില്ലേ? പറയില്ലല്ലോ. പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് സാധനം കിട്ടും.
ആ പറയോ?
ഇല്ല ഇല്ല ഇല്ല, നീ ഇത് കൈയിട്. ഇല്ലെങ്കിൽ ഞാൻ ഇനി അടുത്ത കളി തൊട്ടില്ല, ഈ സാധനം നമുക്ക് കത്തിച്ചളയാ പെട്ടി. ആ ഒരാവശ്യമില്ല വേണ്ട. ഇത് എന്തുട്ടപ്പത് അടുത്തുണ്ടാക്കിക്കോ.
അപ്പൊ ഞാൻ അടുത്ത ഉണ്ടാക്കും.
നീ തന്നെ കൊണ്ട് വെക്കുക, നീ തന്നെ കണ്ടുപിടിക്കുക. ആ ഇതേ സാധനമില്ല, എനിക്കറിയാട്ടാ അത്. കൈയിട്ടോ, നിനക്ക് പേടിക്കാനൊന്നുമില്ല. നീ ഇതൊക്കെ കൊറേ ചെയ്തിട്ടുണ്ട് ഇത് വെച്ച്.
പക്ഷെ തുണിയാവോ?
അല്ല, തുണിയല്ല, തുണിയല്ല, മണ്ണിലുണ്ടാവണതാന്ന് പറഞ്ഞില്ലേ പൊട്ടാ.
പക്ഷെ ഞാൻ തൊട്ടപ്പോ എന്തോ പോലെ തോന്നി.
ആ ഒന്നും തോന്നില്ല, നീ കൈയിട്ടോ.
ഞാൻ മുമ്പേ കൈ തൊട്ടപ്പോ എന്താ സാധനം?
ഞാൻ പറഞ്ഞു മണ്ണിലുണ്ടാവണ സാധനമാണ്. നീ ഇത് തൊട്ടിട്ടുണ്ട്, നിനക്കിത് പേടിയില്ല, ഒന്നുമില്ല നിനക്കിത്.
ചെലപ്പോ ചെടിയാണെങ്കിലോ?
ചെടിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, ചെടിയാണ്. അപ്പൊ എന്താ അത്ര പേടിക്കാനുള്ള? കടിക്കണ ചെടിയൊന്നും ഇല്ലല്ലോ.
മുള്ളുള്ളതാണ്.
ഇല്ല, മുള്ളും ഇല്ല ഇതിന്. എന്താ? ഏയ് മുള്ളേ ഇല്ല ഇതിന്. ഇത് കൊറേ കിളികൾ ഉപയോഗിക്കാറുണ്ട് ഉണ്ടെന്ന് തോന്നണു.
കിളിയോ?
ആ കിളികൾ ഇത് വന്നെടുത്തോണ്ട് പോവുകയൊക്കെ ചെയ്യും.
അതെന്തത്?
കൈയിട്ടോക്ക്. ഇത്രയും ഞാൻ പറഞ്ഞു, എന്നിട്ടും അവന് വയ്യ. ഞാൻ അടുത്തത് ഞാനാട്ടാ ചലഞ്ച് ചെയ്യാൻ പോണ.
എന്ത്?
നീ കൊണ്ടുവെക്കണം, ഞാൻ കണ്ട് കണ്ടടച്ചിട്ട് തൊടും, അത്രേ ഉള്ളൂ. കാരണം ഇവന് ജീവനുള്ളത് വെക്കാൻ പറ്റില്ല. ഇവന് ജീവനുള്ളത് വെക്കാൻ ഇവന് പേടിയാ തൊടാൻ.
അപ്പൊ ഇത് ജീവുള്ളതാ.
അല്ല, ഇത് ജീവനുള്ളതല്ലല്ലോ. അതല്ലേ ഞാൻ പറഞ്ഞ, ജീവനില്ല, മണ്ണിലാണ് ഉണ്ടാവണത്, ചെടിയാണ്, കിളികൾ ഉപയോഗിക്കും, നിനക്ക് പേടിയില്ല, നീ തൊട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഇത് ഇതിലും വലുത് ഞാൻ എന്നിട്ട് പറയും.
എനിക്ക് അഭ്യാസം ചെയ്യോ?
ഞാൻ എന്നാ നീ തോറ്റു, തോറ്റൂലോ.
അത് പറ്റുമോ?
ഓക്കെ, പെട്ടിനുള്ളിലേക്ക് ഇനി കൈയിട്ട് നോക്ക്.
നീ ഇട്ടോ? പുല്ല്. പുല്ലാ.
ആ.
ഇത് വെജിറ്റബിൾ ആന്ന് പറഞ്ഞ.
പിന്നെ പുല്ല് നോൺ വെജ്.
പുല്ല് നമുക്ക് തിന്നാൻ പറ്റില്ലല്ലോ.
പശു തിന്നുമല്ലോ. ഇതിനാണ് അത്രയും പേടിച്ചേ? എന്താ ചെയ്യാല്ലേ ഗൈസ്, പിന്നെ എന്തിനു കൊള്ളാം.
ഞാൻ അത്ര
ആ, അതാ പറഞ്ഞ, പുല്ല് പറിച്ചിട്ടുണ്ട്, വെജിറ്റബിൾ ആണ്. കിളികൾ ഇത് പറിച്ചോണ്ട് കൂടുണ്ടാക്കാനായിട്ട് ഉപയോഗിക്കും ഇതൊക്കെ. ചലഞ്ചിൽ അവൻ തോറ്റു ഗൈസ്, അവൻ തോറ്റു ചലഞ്ചിൽ, അവൻ തോറ്റു.
സാരില്ല. ഇനി ചേട്ടനവിടെ.
ആ, ഇനി അടുത്ത വീഡിയോ നമുക്ക് ചേട്ടന്റെ. ഓക്കെ.